ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിനോട് പ്രിയാമണി ചോദിക്കുന്നുണ്ട്, അല്ല മഹേഷിന് ഈ കിടപ്പ് എത്ര നാൾ കിടക്കേണ്ടി വരും എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് ഉണ്ണിയപ്പം തിന്നോണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, ഒന്നും അറിയില്ല അമ്മേ എന്ന് പറയാണ്. ഡോക്ടർ ഒന്നും പറഞ്ഞില്ലേ? ഇല്ല, ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, കുറച്ച് ഇതായിപ്പോയി, ഇങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്ത് വരണ്ടായിരുന്നു. ഇഷ്യൂ ഇത് എന്തുദ്ദേശിച്ചിട്ടാന്ന് മനസ്സിലാവുന്നില്ല, കുറച്ച് നാളുകൂടി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതായിരുന്നു നല്ലത് എന്നിങ്ങനെ പറയാണ്. മഹേഷ് ഒന്നും മിണ്ടാതെ അങ്ങനെ അങ്ങ് നിക്കാട്ടോ. ഇഷിതെടുത്ത് പ്രിയാമണി പറയണ്ട്, ഹോ എന്തൊരു അവസ്ഥയാ എന്റെ മോളുടെ. ആദ്യ അവളുടെ വിവാഹം മുടങ്ങിപ്പോയി, അത് കതിർ മണ്ഡപത്തിൽ കെട്ട് കഴിഞ്ഞതിന് ശേഷം. അതിനുശേഷം ഒരു വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞവളായിരുന്നു. പിന്നീട് മഹേഷിന്റെ ബന്ധം വന്നപ്പോഴേക്കും അവൾക്കും ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു, ഞങ്ങളും അത് നടത്തി തന്നു. അതിനുശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് കുട്ടിയുടെ അമ്മയാവാൻ വേണ്ടി മാത്രമാണ് അവൾ ഈ വിവാഹത്തിനെ സമ്മതിച്ചെന്ന്. പിന്നെ രണ്ട് വീട്ടുകാരുടെ എതിർപ്പും അതുപോലെ രണ്ട് വീട്ടുകാരുടെ വഴക്കും കാരണം നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തുടരാൻ വേണ്ടി തീരും എല്ലാവരും കണ്ണിൽ പൊടിയിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ച് കാണിച്ചു. പിന്നെ അത് കയ്യോടെ കണ്ടുപിടിച്ചപ്പോ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാനായിട്ട് ഹണിമൂണിന് പോകാൻ വേണ്ടി വിചാരിച്ചു. അപ്പോഴാണ് ഒരു ദിവസം ചിപ്പി തലയിൽ മുറിവായിട്ട് വീണത്. രണ്ടാമത്തെ പ്രാവശ്യം മഹേഷിന് ഇതും സംഭവിച്ചു. എന്റെ കുട്ടിക്ക് ഇനി ഭാഗ്യമൊന്നും ഉണ്ടാവില്ലേ ആവോ? അവൾ ഇതുവരെ ഒരു ഒരു സൗഭാഗ്യവും അറിഞ്ഞിട്ടില്ല, ഒരു സുഖം എന്റെ മോള് അറിഞ്ഞിട്ടില്ല. ഇനി മഹേഷിനെ ഈ അവസ്ഥയിലായി കിടക്കണമെങ്കിൽ അവൾ മഹേഷിനെ പരിചരിക്കാനായിരിക്കും അവളുടെ വിധി എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് പ്രിയാമ്മയുടെ പറയുന്നുണ്ട്, അമ്മേ എനിക്കറിയില്ലായിരുന്നല്ലോ എനിക്ക് ഈ ഒരു അവസ്ഥ വരുമെന്ന്. ഈ അവസ്ഥ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അമ്മയുടെ മോളെ ഞാൻ വിവാഹം കഴിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഞാൻ നശിപ്പിച്ച് കളയില്ലായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോ, അയ്യോ ഞാൻ മഹേഷിന് കുറ്റം പറഞ്ഞതൊന്നുമല്ല എന്ന് പറയുമ്പോഴേക്കും അമ്മ പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. മഹേ പ്രിയാമണി പറയണ്ട്, എന്ത് പറയാനാ, ഇനിയും ഞാനൊരു അമ്മയല്ലേ മോനെ, അതുകൊണ്ട് ആദ്യം കൊണ്ട് പറഞ്ഞു പോയതാ എന്ന് പറയുമ്പോഴേക്കും മഹേഷിന്റെ കയ്യിലുണ്ടായിരുന്ന ഉണ്ണിയപ്പം നിലത്തേക്ക് വീഴുവാട്ടോ. ശേഷം പ്രിയാമണി പോകാൻ പോകുമ്പോ മഹേഷ് പറയണ്ട, അമ്മേ ഈ ഉണ്ണിയപ്പം അടുക്കളയിൽ കൊണ്ട് വെച്ചു, ഞാൻ ഊണ് കഴിച്ചുള്ളൂ, വിശപ്പൊക്കെ പോയി എന്ന് പറയാണ്. ഉണ്ണിയപ്പത്തിന്റെ പാത്രം മേടിച്ച് പ്രിയാമണി അടുക്കളയിൽ വെച്ച് നേരെ വീട്ടിലേക്ക് പോവാട്ടോ. പ്രിയാമണി തിരിച്ചു വരുമ്പോഴേക്കും മാഷ് പ്രിയാമണിനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ പ്രിയാമണി താൻ പോയ പോലെയല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്, മുഖം ഒരു കരമുണ്ടല്ലോ, എന്താ സ്വപ്നവല്ലിയായിട്ട് തെറ്റിയോ എന്ന് ചോദിക്കുകയാണ്. സ്വപ്നവല്ലിയായിട്ട് ഞാനെന്തിനാ തെറ്റണത്, സ്വപ്നവല്ലി ഞാൻ കണ്ടുപോലുമില്ല. പിന്നെ എന്ത് പറ്റി? അല്ല മഹേഷിനെ കാണാനാ പോയത്, മഹേഷായിട്ട് തെറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്ത് സംഭവിച്ചു? അല്ല ഞാൻ മഹേഷിനെ കാണാൻ പോകുമ്പോ അമ്മ എവിടെ, അമ്മ എന്താ വരാത്തതെന്നൊക്കെ മഹേഷ് ചോദിക്കാറുണ്ട്. അല്ല എന്താ പ്രിയാമണി എന്താ കാര്യം? ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒന്നുമില്ലാതെ പ്രിയാമണി മുഖം ഇങ്ങനെ കനപ്പിച്ച് വെക്കില്ലല്ലോ, എന്തോ ഒരു കാര്യമുണ്ട്. എടോ എന്നോട് പറയടോ, പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ജീവിക്കണല്ലേ നമ്മള്, പിന്നെ എന്താ താൻ ഈ കാര്യം പറയാത്തത്?
പറയേണ്ട കാര്യമാണെങ്കിൽ പറയും മാഷെ, ഇത് പറയാൻ പറ്റില്ല. അല്ല, ഞാൻ താ മഹേഷിനെ കാണാനല്ലേ പോയത്, ഞാനൊരു കാര്യം ചെയ്യാം, മഹേഷിനെ കാണാൻ വേണ്ടി പോവാം. എന്നിട്ട് പ്രിയാമണി എന്താ പറഞ്ഞതെന്ന് അവനോട് ചോദിച്ചറിയാം. മാഷ് ഇപ്പൊ പോവണ്ട, പിന്നെ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ മാഷ് ഒന്നുമില്ലത്, മാഷിനി അതേ കയറി പിടിച്ച് കയറൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്തേക്ക് പോവാണ്. ആ സമയത്ത് മാഷിന്റെ മനസ്സിൽ വിചാരിക്കണ എന്തോ വലിയ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ മാഷ് വിചാരിക്കുന്നുണ്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷ് രാത്രി ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഇഷിതയും ചിപ്പി കൂടി വരുവാണ്. ചിപ്പി പറയണ്ട്, ആ ഡാഡി, ആഹാ എന്റെ മോളെന്താ കാണാത്തത്, ഞാൻ ആലോചിച്ചേ ഉള്ളൂ എന്ന് പറയാണ്. ആ ഡാഡിയുടെ ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണ്. സന്തോഷ വാർത്തയോ, അതെന്താ എന്ന് ചോദിക്കുമ്പോഴേക്കോ, അതേ ഈ പ്രാവശ്യത്തെ ടേ പരീക്ഷക്ക് മൂന്ന് സ്റ്റാൻഡേർഡിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചത് ഡാഡിയുടെയും മോളാ. ആഹാ, അത് വലിയൊരു സന്തോഷ വാർത്തയാണല്ലോ, അത് ഡാഡിയടുത്ത് പറയാനാ ഞാൻ ഓടി വന്നത്. അതെനിക്കറിയാലോ, മോൾ എന്ത് സന്തോഷ വാർത്ത ഉണ്ടെങ്കിലും ആദ്യം ഡാഡിയുടെ അടുത്തായിരിക്കുമല്ലോ പറയുന്നത്. അല്ല അല്ല, ഞാൻ ആദ്യം പറഞ്ഞത് മമ്മിയുടെ അടുത്താ എന്ന് പറ അമ്മയുടെ അടുത്താ പറഞ്ഞത് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത കീഴെ ചിരി വരുവാട്ടോ. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, ആ എന്റെ മോൾ എങ്ങനെ മിടുക്കിയാവാതിരിക്കും, മോളുടെ മമ്മി ഇങ്ങനെ തന്നെയായിരുന്നു, മിടുക്കിയായിരുന്നു, പിടുമിടുക്കി പഠിക്കണ കാര്യത്തിൽ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ എന്താണ് ചിപ്പി ചോദിക്കട്ടെ, മമ്മിയോ എന്ന് ചോദിക്കുമ്പോഴേക്കോ, ആ മോളുടെ മമ്മീനെ കുറിച്ചൊക്കെ പറഞ്ഞത്. അല്ലല്ല, മോളുടെ മമ്മീനെ കുറിച്ചല്ല, മോളുടെ അമ്മ ആരാ, ഇതല്ലേ മോള് പഠിക്കണ പഠിക്കണ സമയത്ത് മിടുക്കിയാണത് ഈ അമ്മയാ. ആ അതിന് മഹേഷിനെ പഠിക്കുന്ന സമയത്ത് തന്നെ അറിയില്ലല്ലോ, തന്നെ അറിയില്ലെങ്കിലും മാഷ് പറഞ്ഞിട്ടുണ്ട് പഠിക്കണ സമയത്ത് താൻ സ്കൂളിൽ ഫസ്റ്റ് ആയിരുന്നു ഒക്കെ മാഷ് പറഞ്ഞിട്ടുണ്ട്. ആ ബുദ്ധിയാ എന്റെ മോൾക്ക് കിട്ടിയേക്കണെന്ന് പറയുമ്പോ ചിപ്പി പറയുന്നുണ്ട്, അത് ശരിയായിരിക്കും, കാരണം എന്റെ മമ്മിയുടെ തലക്കകത്തൊന്നുമില്ലല്ലോ, മമ്മിയല്ലേ പഠിക്കാൻ ബെസ്റ്റ്, അതുകൊണ്ടല്ലേ മമ്മി ഡോക്ടർ ആയത് എന്നൊക്കെ ചിപ്പിയും പറയാട്ടോ. മഹേഷ് ചോദിക്കണ്ട്, അല്ല മോളെ, ഇത് നീ നിന്റെ അച്ചാച്ചനോട് അച്ചാമ്മയോടൊക്കെ പറഞ്ഞു? ഇല്ല, ഇനി വേണം പറയാനായിട്ട്. മോൾക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു തരാം. അച്ഛൻ അതിനാ ഡാഡി കിടക്കല്ലേ, പിന്നെ എങ്ങനെ ഗിഫ്റ്റ് മേടിച്ചു തരും? ഗിഫ്റ്റ് പോയി മേടിക്കണമെന്നില്ലല്ലോ മോളെ, ഗിഫ്റ്റ് ഇങ്ങ് എത്തും എന്ന് പറയാണ്. എങ്കിൽ ഞാൻ ഈ കാര്യം അച്ചാമ്മടുത്ത് അച്ഛനടുത്ത് പറയട്ടെ എന്ന് പറഞ്ഞ് ചിപ്പി അവിടെ നിന്ന് പോവാട്ടോ. ചിപ്പി പോയിക്കുമ്പോഴേക്കും മഹേഷ് ഇഷിത്തടുത്ത് പറയണ്ട്, ആ തന്നോടൊരു കാര്യം പറയാൻ നിൽക്കുമായിരുന്നു ഞാൻ. എന്താ മഹേഷ്? തന്റെ അമ്മ ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു. ആണോ? എന്താ അമ്മ പറഞ്ഞത്? ഏയ്, മോളുടെ ജീവിതത്തിനെ കുറിച്ച് വല്ലാത്ത ആദിയുണ്ട് അവർക്ക്. മഹേഷിനോട് എന്തെങ്കിലും പറഞ്ഞോ? എന്റെ അമ്മ ഒരു പാവാണ്, താൻ അമ്മേനെ വെള്ളപൂശാൻ ശ്രമിക്കുമെന്ന് വേണ്ട. അവർ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത് എന്താന്ന് എനിക്ക് മനസ്സിലായി. ഞാനിതേ കിടപ്പ് കിടക്കുമെന്ന് അവർക്കൊരു സംശയമുണ്ട്. അങ്ങനെ എന്തെങ്കിലും മഹേഷിനോട് പറഞ്ഞു? ഞാൻ ആയിട്ട് ഒന്നും പറയുന്നില്ലല്ലോ, പക്ഷെ അവർക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഉള്ള പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും ഞാനെന്നാ അമ്മയടുത്ത് പോയി ചോദിക്കാം. വേണ്ട വേണ്ട, താൻ ഇത് അമ്മയടുത്ത് പോയി ചോദിച്ചു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലത്തെ ചോദിച്ചിട്ട് പ്രശ്നം ഉണ്ടായത് എങ്ങനെ തനിക്ക് അറിയാലോ. ഇതിപ്പോ എന്റെ അമ്മയായിരുന്നെങ്കിൽ ഇതിനേക്കാളും വലിയ പൊട്ടിത്തെറി ഉണ്ടാവുമായിരുന്നു. തന്റെ അമ്മയായിരുന്നെങ്കിൽ ചോദിച്ചല്ലേ ഉള്ളൂ, അത് താനങ്ങ് വിട്ടേക്ക്, താൻ ചോദിക്കൊന്നും വേണ്ട എന്ന് മഹേഷ് പറയാണ്. പക്ഷെ ഇഷിതക്ക് ചെറിയ വിഷമമൊക്കെ തോന്നണം കേട്ടോ, മഹേഷിനോട് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അതിനുശേഷം കാണിക്കുന്നത്
അതിനുശേഷം കാണിക്കുന്നത് പ്രിയാമണിനെയാണ്. പ്രിയാമണി രാത്രി ഉറങ്ങാൻ വേണ്ടി മാഷിനെ കുടിക്കാൻ വെള്ളം കൊണ്ട് വെക്കുമ്പോഴേക്കും പ്രിയാമണി അടുത്ത് മാഷ് പറയുന്നുണ്ട്, പ്രിയാമണി അവിടെ നിന്നേ, എനിക്ക് പണിയുണ്ട് മാഷേ. അതെ, നിന്റെ ഭർത്താവല്ല പഴയ മാഷ വിളിക്കണത്, ഇങ്ങോട്ട് വന്നിരിക്കടി എന്ന് പറയാണ്. വേഗം തന്നെ പ്രിയാമണി അടുത്ത് വന്നിരിക്കുന്നുണ്ട്. എന്താ മാഷേ, അല്ല എന്താ പ്രശ്നം? മഹേഷിനെ കാണാൻ പോയിട്ട് അവിടെ എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചതെന്ന് ഞാൻ മാഷിനോട് പറഞ്ഞില്ലേ? ദേ പ്രിയാമണി, ദേവ്രതനോട് നുണ പറയരുത്, സത്യം പറ, അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പിന്നെ ആദ്യം ഉണ്ടാവില്ല മാഷേ. ഇന്ന് മഹേഷിനെ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അവനെ പെട്ടെന്നൊന്നും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല. പ്രിയാമണി, എനിക്കങ്ങനെ തോന്നുന്നില്ല മഹേഷിനെ കണ്ടിട്ട്. മാഷിനെ തോന്നില്ല, പക്ഷെ എനിക്ക് തോന്നി. മാഷിനെ ചെറുതായിട്ട് തോന്നിയതൊക്കെ എനിക്കറിയാം. അവൻ എഴുന്നേറ്റ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മാഷെ. നമ്മുടെ മോളുടെ ജീവിതം ഇങ്ങനെ തന്നെയാകും. അവളുടെ ആദ്യ വിവാഹം അറിയാലോ, കതിർമണ്ഡപം വെച്ചിട്ട് അങ്ങനെയായിപ്പോയി. രണ്ടാമത്തെ വിവാഹം ഇങ്ങനെയായിപ്പോയി. അവൾക്ക് ദാമ്പത്യ സുഖം പറഞ്ഞിട്ടില്ലേ മാഷെ? അവളെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു അവൾക്ക് എത്ര കുട്ടികൾ വേണമെങ്കിലും അമ്മയാവാൻ സാധിക്കുമെന്ന്. പക്ഷേ അതിന് ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണ്ടേ? അങ്ങനെ ഒന്നും ജീവിക്കണില്ല അവര്. മാഷൊന്ന് ആലോചിച്ചോക്കെ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ട് എൻ്റെ മോള് കന്യകേനെ പോലെയാ ജീവിക്കണത്. മാഷെ അത് സഹിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവൾക്കും അറിയണ്ടേ മാഷെ സുഖവും സന്തോഷവും ഒക്കെ. പ്രിയാമണി, താൻ വെറുതെ കാട് കയറി ചിന്തിക്കുക. മഹേഷിന് ഒരു കുഴപ്പമില്ല, അയാൾ എഴുന്നേക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. മാഷിന് വിശ്വാസമുണ്ടോ? പക്ഷെ എനിക്കൊരു വിശ്വാസമില്ല. അവന്റെ ജാതകത്തിൽ എന്തോ പ്രശ്നമുണ്ട് മാഷെ. പ്രിയാമണി, താൻ എന്തൊക്കെയാ പറഞ്ഞത്? പ്രിയാമണി പറയണ പോലെയൊന്നുമല്ല. മഹേഷിന്റെ വിശുദ്ധയുടെ ജാതകം കൊണ്ടുപോയി നോക്കിയത് ഞാനാണ്. അവരുടെ ജാതകത്തിൽ ഒരു പ്രശ്നവുമില്ല, പത്തിലൊമ്പത് പൊരുത്തമുണ്ട്. ഹ പത്തിലൊമ്പത് പൊരുത്തമുണ്ടെങ്കിലേ മഹേഷിന്റെ ജാതകം അവരെന്തിനു തീരുമാനം നടത്തിയിട്ടുണ്ടാവും. പ്രിയാമണി, താൻ എന്താണ് ഈ കാട് കയറി പോണത്? താനിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? മാഷെ, അശ്വിതയുടെ കാര്യം അങ്ങനെയാണ്. പിന്നെ അവൾക്കൊരു കുഞ്ഞെങ്കിലും ഉണ്ട്, അതിനെ വേണ്ടിയിട്ടെങ്കിലും അവൾക്ക് ജീവിക്കുകയും ചെയ്യാം. ഇഷുയുടെ കാര്യം അങ്ങനെയാണോ? കുഞ്ഞുമില്ല, കുടുംബവുമില്ല, ഒന്നുമില്ല. അവൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഭർത്താവിന്റെ സുഖം എന്താന്ന് ഒരു ദിവസം പോലും അവൾ അറിഞ്ഞിട്ട് പോലില്ല. പിന്നെ എങ്ങനെയാ മാഷെ അവൾ അവ മഹേഷിന്റെ കൂടെ ജീവിക്കുക? എനിക്ക് എന്റെ മോളുടെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. ഇത് എവിടെയും കൊണ്ട് എത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് താൻ എന്താ പറഞ്ഞു വരുന്നത്? ഈ ഡിവോഴ്സ് തന്നെയാ മാഷെ ഞാൻ പറയുന്നത്. ഡിവോഴ്സോ? താനത് എളുപ്പമായിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണത്? മാഷെ, ഞാൻ നല്ലതിന് വേണ്ടിയിട്ടാ പറയണത്. ഡിവോഴ്സ് തന്നെയാ നല്ലത്, അവർ രണ്ടുപേരും രണ്ട് വഴിക്കാവണ തന്നെയാ നല്ലത് എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. അത് കേട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന മഹേഷ് സോറി മാഷിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിനെ കാണാൻ വേണ്ടി ആദ്യം അതുപോലെ തന്നെ രചനയും കൂടി വരുന്നുണ്ട്. അപ്പോ വാതിൽ തുറക്കുമ്പോ തന്നെ സ്വപ്നയില് പറയണ ഹോം ഡിവോഴ്സ് പോയി മേടിച്ചവള് എന്തിനാ തിരിച്ചു വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രചനയാണെങ്കിൽ ചിപ്പിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്. ടോപ്പ് ഫസ്റ്റ് ആയതിന്, സ്കൂളിൽ ഫസ്റ്റ് ആയതിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്. ചിപ്പി അത് വാങ്ങിക്കുന്നില്ല. അപ്പൊ മഹേഷ് പറഞ്ഞിട്ട് വാങ്ങിക്കുമ്പോൾ മോളുടെ മമ്മിയല്ലേ തരുന്നത് എന്ന് പറഞ്ഞ് വാങ്ങിക്കുക വാങ്ങിപ്പിക്കുക കേട്ടോ. അത് കാണുമ്പോൾ ഇഷിതക്ക് വിഷമാവുന്നുണ്ട്. ഇഷിത അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡും പ്രോമോ എല്ലാം തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ഇട്ട് കാണാം friends. Take care, bye bye.